Hi all, welcome to Competitive Cracker. നമ്മൾ റിവിഷൻ ക്ലാസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി ക്ലാസ്സുകൾ ഉണ്ടായിട്ട്, അപ്പോൾ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട ഹോസ്റ്റുകളാണ്, സോറി, പ്രധാനപ്പെട്ട അവാർഡ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട നമ്മൾ ഈ ഒരു സീരീസിൽ ഒരുപാട് ടോപ്പിക് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ജസ്റ്റ് ഈ ഒരു ചാനലിന്റെ പ്ലേലിസ്റ്റിൽ CC General PSC എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അതിന്റെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരുപാട് പോയിന്റ്സ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ തിരുവനന്തപുരം LDC എക്സാമിലൊക്കെ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു current affairs സെഷൻ ആയിരിക്കും. സോ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അവാർഡ്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ശരി, ഓക്കെ, കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ് ക്ലാസ് എടുക്കാൻ പറ്റാതിരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ക്ലാസ് എടുക്കാം. എന്തായാലും നമ്മൾ എല്ലാ ടോപ്പിക്കും ഡിസ്കസ് ചെയ്യും. ഓക്കെ, എന്തായാലും കോർ ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ്, അത് നമുക്ക് എന്തായാലും വരും വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യാം. സോ നമ്മൾ പ്രധാനപ്പെട്ട ലിറ്ററേച്ചർ അവാർഡ്സുകൾ, ഫിലിം അവാർഡ്സുകൾ, അതുപോലെ മറ്റു പ്രധാനപ്പെട്ട അവാർഡ്സുകളൊക്കെയാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? ഓക്കെ, നാളെ നോക്കട്ടെ. ഓക്കെ, നാളെ LDC final touch ഉണ്ട്, അപ്പൊ അതിന്റെ അവസ്ഥ നോക്കിയിട്ടേ പറയാൻ പറ്റൂ. ഓക്കെ, അപ്പൊ ആൻസർ എന്താണ്? ആൻസർ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ്? PN Gopi കൃഷ്ണനാണ്. ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? PN Gopi കൃഷ്ണനാണ്. ഇത് 2023 53ാമത് പുരസ്കാരം എന്ന് പറയുന്നത് PN ഗോപികൃഷ്ണനാണ്. അതിന്റെ മുന്നത്തെ വർഷം ആർക്കാണ് ഓടക്കുഴൽ അവാർഡ്? അംബികാ സുധൻ മങ്ങാടിനാണ് കേട്ടോ. ഇന്നത്തെ ടൈപ്പിസ്റ്റ് എക്സാമിൽ ചോദിച്ചിരുന്നു. 52ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് അംബികാ സുധൻ മങ്ങാടിനാണ് കേട്ടോ. അത് അപ്പൊ നിങ്ങൾ എത്രാമത്തെ തവണയാണെന്നുകൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ അങ്ങനെയും ചോദ്യം വരാം. നിങ്ങൾ കൃത്യമായിട്ട് വർഷം മാത്രം പഠിക്കരുത്, എത്രാമത്തെ തവണയാണെന്നുകൂടി ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ.
2023 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? 2023 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരാണ്? Gulzar, Rangabhadracharya, Amitav Ghosh, A and B. ഇതിൽ 2023 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? ഉറുദു കവിയായിട്ടുള്ള ഗുൽസാറും അതുപോലെ സംസ്കൃത പണ്ഡിതനായിട്ടുള്ള രംഗഭദ്രാചാര്യയുമാണല്ലോ. അപ്പൊ ഇവിടെ ആൻസർ ഏതായിട്ടാണ് വരിക? എ ആൻഡ് ബി എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. 2023 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരാണ്? ഗുൽസാറും രംഗഭദ്രാചാര്യയുമാണ്. 2021 ദാമോദർ മൗസോ ആയിരുന്നു. ദാമോദർ മൗസോ. 20-ൽ ആരാണ്? നീൽമണി ഫൂക്കൻ. നീൽമണി ഫൂക്കൻ. ഓക്കെ, നെക്സ്റ്റ് 33ാമത്തെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 33ാമത്തെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Sivasankari, Prabhavarma, KR Meera, Bhasim Gandabji. 33ാമത്തെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Sivasankari, Prabhavarma, KR Meera, Basim Gandabji. ഇതില് 33ാമത്തെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് 33ാമത്തെ സരസ്വതി സമ്മാൻ? ആർക്കാണ്? പ്രഭാവർമ്മയാണ് അല്ലെ? പ്രഭാവർമ്മയാണ് 2023 33ാമത്തെ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാവർമ്മയാണ്. 32ാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവശങ്കരിയാണ് കേട്ടോ. പ്രഭാവർമ്മക്കാണ് അവാർഡ്. രൗദ്ര സാത്വികം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് എന്ത്? ഓക്കെ, രൗദ്ര സാത്വികത്തിനാണ് അദ്ദേഹത്തിന് സരസ്വതി സമ്മാൻ ലഭിച്ചത്. 32ാമത്തെ സരസ്വതി സമ്മാൻ ആർക്കാണ്? ശിവശങ്കരിക്കാണ്. പിന്നെ മൂന്നാമത്തെ മലയാളിയാണ് സരസ്വതി സമ്മാൻ ലഭിക്കുന്ന മൂന്നാമത്തെ മലയാളിയാണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് 2024 ONV cultural അക്കാദമിയുടെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2024 ONV cultural അക്കാദമിയുടെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Pratibha Rai, T Padmanabhan, KK Gangadharan, C Radhakrishnan. 2024 ONV cultural അക്കാദമിയുടെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആൻസർ പ്രതിഭ റായി ആണ് കേട്ടോ. പ്രതിഭ റായിക്കാണ് 2024. 2023 ആർക്കാണ്? C രാധാകൃഷ്ണനാണ്. 22-ൽ T പത്മനാഭനാണ്. ഓക്കെ, സോ 2024 ONV cultural അക്കാദമിയുടെ ONV സാഹിത്യ പുരസ്കാരം 2024 പ്രതിഭ റായി ആണ്. 23-ൽ C രാധാകൃഷ്ണനാണ്. 22-ൽ T പത്മനാഭനാണ് കേട്ടോ. സോ ആൻസർ ഇവിടെ ഏതാണ്? എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഈ വർഷത്തെ, അതായത് 2024-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ച ജർമ്മൻ എഴുത്തുകാരി ആരാണ്? ഈ വർഷത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ച ജർമ്മൻ എഴുത്തുകാരി ആരാണ്? Paul Lynch, Annie Ernaux, Jenny Erpenbeck, Jacinta Morris. ഇതില് ഈ വർഷത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ച ജർമ്മൻ എഴുത്തുകാരി ആരാണ്? ആരാണ് ജർമ്മൻ എഴുത്തുകാരി? ആരാണ്? ആൻസർ സി ആണ്, ജെന്നി എർപ്പൻബെക്ക് ആണ് കേട്ടോ. ജെന്നി എർപ്പൻബെക്ക് ആണ്. ഓക്കെ, ഈ വർഷത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ള ജർമ്മൻ എഴുത്തുകാരിയാണ് ആര്? ജെന്നി എർപ്പൻബെക്ക് എന്ന് പറയുന്നത് കേട്ടോ. ജെന്നി എർപ്പൻബെക്ക്. 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദ്, രാധാകൃഷ്ണൻ കാക്കശ്ശേരി, അടൂർ ഗോപാലകൃഷ്ണൻ, KV Kumaran. ഇതില് 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദ്, രാധാകൃഷ്ണൻ കാക്കശ്ശേരി, അടൂർ ഗോപാലകൃഷ്ണൻ, KV Kumaran. ഇതിൽ ആരാണ്? ആരാണ് ആൻസർ എന്ന് പറയുന്നത്? റഫീഖ് അഹമ്മദ് ആണ് കേട്ടോ. 24 റഫീഖ് അഹമ്മദും 23-ൽ സുഭാഷ് ചന്ദ്രനുമാണ് കേട്ടോ. സുഭാഷ് ചന്ദ്രൻ 23-ൽ സുഭാഷ് ചന്ദ്രനാണ്. 24-ൽ ആരാണ്? റഫീഖ് അഹമ്മദ് ആണ്. ഓപ്ഷൻ എ റഫീഖ് അഹമ്മദ് ആണ് ആൻസർ. ഓക്കെ, 33-ാമത്തെ വ്യാസ സമ്മാൻ ലഭിച്ച പ്രശസ്ത ഹിന്ദി എഴുത്തുകാരി ആരാണ്? 33-ാമത്തെ വ്യാസ സമ്മാൻ ലഭിച്ച പ്രശസ്ത ഹിന്ദി എഴുത്തുകാരി ആരാണ്? Pushpabharathi, Perumal Murugan, Priya AS, Vadavelu Ramabrahmam. 33-ാമത്തെ വ്യാസ സമ്മാൻ ലഭിച്ച പ്രശസ്ത ഹിന്ദി എഴുത്തുകാരി ആരാണ്? സോറി, ആരാണ് പ്രശസ്ത ഹിന്ദി എഴുത്തുകാരി എന്ന് പറയുന്നത്? ആരാണ്? പുഷ്പഭാരതിയാണ് കേട്ടോ. 33-ാമത്തെ വ്യാസ സമ്മാൻ ലഭിച്ച പ്രശസ്ത ഹിന്ദി എഴുത്തുകാരിയാണ് ആര്? പുഷ്പഭാരതി എന്ന് പറയുന്നത് കേട്ടോ. പുഷ്പഭാരതി എന്ന് പറയുന്നത്. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗത്തിൽ ജേതാവ് ആരാണ്? 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം malayalam വിഭാഗത്തിലെ ജേതാവ് ആരാണ്? പ്രഭാവർമ്മ, AV Ramakrishnan, Perumal Murugan, Sreekumaran Thampi. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗത്തിൽ ജേതാവ് ആരാണ്? പ്രഭാവർമ്മ, AV Ramakrishnan, Perumal Murugan, അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി.
ഓക്കെ, ആൻസർ ഏതാണ്? ആൻസർ ബി EV രാമകൃഷ്ണനാണ് കേട്ടോ. EV രാമകൃഷ്ണനാണ് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗത്തിൽ ജേതാവ് എന്ന് പറയുന്നത് EV രാമകൃഷ്ണനാണ് കേട്ടോ. EV Ramakrishnan. 2023 JCB പുരസ്കാരം ലഭിച്ച തമിഴ് എഴുത്തുകാരൻ ആരാണ്? 2023 JCB പുരസ്കാരം ലഭിച്ച തമിഴ് എഴുത്തുകാരൻ ആരാണ്? JCB പുരസ്കാരം നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള ഒരു സാഹിത്യ പുരസ്കാരമാണ് ഇത് JCB പുരസ്കാരം എന്ന് പറയുന്നത്. 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. സോ അതിൽ 2023 JCB പുരസ്കാരം ലഭിച്ച തമിഴ് എഴുത്തുകാരൻ ആരാണ്? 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 ആൻസർ എന്ന് പറയുന്നത് പെരുമാൾ മുരുകനാണ് കേട്ടോ. പെരുമാൾ മുരുകനാണ് 2023 JCB പുരസ്കാരം ലഭിച്ച തമിഴ് എഴുത്തുകാരൻ ആരാണ്? പെരുമാൾ മുരുകനാണ് കേട്ടോ. പെരുമാൾ മുരുകൻ. തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായ ജോഡി കണ്ടെത്തുക. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത കുറച്ച് അവാർഡുകളാണ്, അതിലെ വിന്നേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ തെറ്റായ ജോഡി ഇതിൽ ഏതാന്നുള്ളതാണ്. അപ്പോൾ Vayalar award Sreekumaran Thampi, Ezhuthachan award SK Vasanthan, Kerala Jyothi T Padmanabhan, Kerala Sree justice M Fathima Beevi. അപ്പൊ ഇതിൽ തെറ്റായ ജോഡി ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത അവാർഡുകളാണ്. സോ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്കാണ്, എഴുത്തച്ഛൻ അവാർഡ് SK വസന്തനാണ്, കേരള ജ്യോതി പുരസ്കാരം T പത്മനാഭനാണ്, കേരളശ്രീ അവാർഡ് ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് തെറ്റായ ജോഡി. തെറ്റായ ജോഡി ഡി ആണ്. കേരളശ്രീ അല്ല, കേരള പ്രഭയാണ് കേട്ടോ. കേരള പ്രഭ പുരസ്കാരമാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, തെറ്റായ ജോഡി കണ്ടെത്തുക. സോ അതിൽ ഡി ആണ് തെറ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, കേരള പ്രഭ പുരസ്കാരമാണ് ആർക്ക് ലഭിച്ചിട്ടുള്ളത്? നമ്മുടെ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് തകഴി പുരസ്കാരം 2023. തകഴി പുരസ്കാരം 2023 MK Sanu, M Leelavathi, M Mukundan, K Sachidanandan. Thakazhi പുരസ്കാരം 2023 ലഭിച്ച വ്യക്തി ആരാണ്? MK Sanu, M Leelavathi, M Mukundan, അതുപോലെ തന്നെ സച്ചിദാനന്ദൻ, K Sachidanandan. Thakazhi പുരസ്കാരം 2023. തകഴി പുരസ്കാരം 2023 ജേതാവ് ആരാണ്? തകഴി പുരസ്കാരം 2023 ജേതാവ് ആരാണ്? ആരാണ് തകഴി പുരസ്കാര ജേതാവ്?
ആരാണ്? MK Sanu ആണ്. കറക്റ്റ് ആണ്, MK Sanu ആണ് തകഴി പുരസ്കാരം 2023 ജേതാവ് MK Sanu ആണ്. MK Sanu. 2024 Harivarasanam award ലഭിച്ചത് ആർക്കാണ്? 2024 ഹരിവരാസനം അവാർഡ് ലഭിച്ചത് ആർക്കാണ്? 2024 ഹരിവരാസനം അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഹരിവരാസനം അവാർഡ് 2024 ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? PK വീരമണിദാസനാണ്. PK വീരമണിദാസനാണ് 2024 ഹരിവരാസനം അവാർഡ് ലഭിച്ചത്. ഞാൻ ഓൾറെഡി അത് പല ക്ലാസ്സുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു വിജയ് ഓരോ ഓപ്പറേഷൻസിൽ ഉദ്ദേശിച്ചത് ഓപ്പറേഷൻ ശക്തി, ഓപ്പറേഷൻ കരുണ അതല്ല ഉദ്ദേശിച്ചത്. ഓക്കെ, നമ്മുടെ ഇന്ത്യ റിലേറ്റഡ് ആയിട്ടുള്ള ഇതേ current affairs റെക്കോർഡിങ്ങിലുണ്ട്. ഓക്കെ, സോ ആൻസർ ഏതാണ്? PK വീരമണിദാസനാണ് കേട്ടോ. PK Veeramanidasan. തെറ്റായ ജോഡി കണ്ടെത്തുക. അപ്പോൾ നമ്മുടെ ഓസ്കാർ അവാർഡ് 96th Oscar അവാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, മികച്ച നടൻ കിലിയൻ മർഫി, മികച്ച നടി എമ്മ സ്റ്റോണ്, മികച്ച original score the Zone of Interest. ഇതിൽ തെറ്റായ ജോഡി കണ്ടെത്തുകയാണ് വേണ്ടത്. 96th Oscar അവാർഡ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. തെറ്റായ ജോഡി കണ്ടെത്തുക. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, മികച്ച നടൻ കിലിയൻ മർഫി, മികച്ച നടി എമ്മ സ്റ്റോൺ, മികച്ച സ്വീഡൻ അല്ല സുഡാനാണ് കേട്ടോ, ദേവികൃഷ്ണ സുഡാൻ. ഓക്കെ, മികച്ച original score the Zone of Interest. ഇതിൽ തെറ്റെന്ന് പറയുന്നത് ഡി ആണ്. മികച്ച ഒറിജിനൽ സോങ് എന്ന് പറയുന്നത് ഓപ്പൺ ഹെയ്മറിനാണ് കേട്ടോ, ഓപ്പൺ ഹെയ്മറിനാണ്. ഓക്കെ, ഓപ്പൺ ഹെയ്മറിനാണ്. The zone of interest എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് ചിത്രമാണ്. അവർക്ക് എന്താ പറയാ, നമ്മുടെ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പുരസ്കാരമാണ് നമ്മുടെ the zone of ഇൻട്രസ്റ്റിന് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇടാം ഇടാം ഇടാം. ഓക്കെ, സോ 44ാമത് പോർച്ചുഗൽ ഫന്റാസ് പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? 44ാമത് പോർച്ചുഗൽ ഫന്റാസ് പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മമ്മൂട്ടി, ടൊവിനോ തോമസ്, ശ്രീനിവാസൻ, മോഹൻലാൽ. 44ാമത് പോർച്ചുഗൽ ഫന്റാസ് പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആൻസർ ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് ആണ് ആൻസർ. ഈ പോർച്ചുഗൽ ഫന്റാസ് പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മാത്രമല്ല, ഏഷ്യൻ അവാർഡ്, ഒരു ഏഷ്യൻ അവാർഡ്, മികച്ച നടനുള്ള ഒരു ഏഷ്യൻ പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? നമ്മുടെ ടൊവിനോ തോമസ്. അതൊരു PYQ ആണ്. ഇത് ഇപ്പോഴടുത്ത് നടന്നൊരു ചോദ്യമാണ്. സോ 44ാമത് പോർച്ചുഗൽ ഫന്റാസ് പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ടൊവിനോ തോമസ് ആണ്. 77ാമത് ക്യാൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ ഏതാണ്? 77ാമത് ക്യാൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ ഏതാണ്? കാശ്മീർ ഫ്ലൈസ് ആണ് കേട്ടോ, ഇത് തെറ്റിപ്പോയതാണ്. Kashmir Flies, All We Imagine as Light, Garudan 1983. അദൃശ്യജാലകങ്ങൾ എന്ന് പറയുന്ന ചിത്രത്തിന് കറക്റ്റ് ആണ്. സോ 77ാമത് ക്യാൻ അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവത്തിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ. മികച്ച രണ്ടാമത്തെ സിനിമക്ക് നൽകുന്ന പുരസ്കാരമാണ് ഗ്രാൻഡ് പ്രീ പുരസ്കാരം. അത് നേടിയത് All We Imagine as Light. Payal കപാഡിയയാണ് ഇതിന്റെ സംവിധായക എന്ന് പറയുന്നത് കേട്ടോ. പായൽ കപാഡിയ ഇതിന്റെ സംവിധായകയാണ് പായൽ കപാഡിയ. സോ ബി ആണ് answer, All We Imagine as Light. 47ാമത് film critics അവാർഡിൽ ബിജു മേനോന് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ ഏതാണ്? 47ാമത് ഫിലിം ക്രിറ്റിക്സ് അവാർഡിൽ ബിജു മേനോന് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ ഏതാണ്? 47ാമത് ഫിലിം ക്രിറ്റിക്സ് അവാർഡിൽ ബിജു മേനോന് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ ഏതാണ്? ആൻസർ ഗരുഡനാണ്. ബിജു മേനോൻ മാത്രമല്ല മികച്ച നടൻ, വിജയരാഘവൻ എന്ന് പറയുന്ന നടനും മികച്ച നടനാണ്. അദ്ദേഹത്തിന് പൂക്കാലം എന്ന് പറയുന്ന ചിത്രത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ബിജു മേനോന് ഗരുഡൻ എന്ന് പറയുന്ന ചിത്രത്തിലെ അഭിനയത്തിനും മറ്റൊരാൾ കൂടി അവാർഡ് ലഭിച്ചിട്ടുണ്ട്, പൂക്കാലം എന്ന് പറയുന്ന ചിത്രത്തിന് വിജയരാഘവൻ കേട്ടോ. അപ്പൊ രണ്ടും പഠിച്ചിരിക്കുക. 28ാമത് IFFK 2023 സുവർണ ചകോരം ലഭിച്ച സിനിമ ഏതാണ്? 28ാമത് International Film Festival of Kerala 2023 സുവർണ ചകോരം ലഭിച്ച സിനിമ ഏതാണ്? 28ാമത് IFFK 2023 സുവർണ ചകോരം ലഭിച്ച സിനിമയാണേത്? ഈവിൽ ഡസ് not അല്ലെങ്കിൽ എവിൽ ഡസ് not exist എന്ന് പറയുന്നത് കേട്ടോ. ഈ എൻലെസ് ബോർഡേഴ്സ് എന്ന് പറയുന്നത് IFFI International Film Festival of India ഉണ്ടല്ലോ, അതിലെ മികച്ച ചിത്രമാണിത് എൻലെസ് ബോർഡേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. സോ ആൻസർ ഏതാണ് ഇവിടെ? എ ആണ്, Evil Does Not Exist. IFFIയിലെ മികച്ച ചിത്രമാണ് എൻലെസ് ബോർഡേഴ്സ് എന്ന് പറയുന്നത്. So Evil Does Not Exist correct ആണ്, ജപ്പാനീസ് ഫിലിം ആണ്. സോ 28ാമത് IFFK 2023 സുവർണ ചകോരം ലഭിച്ച സിനിമയാണ് ഈവിൾ ഡസ് not exist. താഴെ പറയുന്നവയിൽ ഫിസിക്സിനുള്ള നൊബേൽ ലഭിക്കാത്തവർ ആരല്ല? 2023 ഫിസിക്സിനുള്ള നൊബേൽ ലഭിക്കാത്തവർ ആരല്ല? താഴെ പറയുന്നവയിൽ 2023 ഫിസിക്സിനുള്ള നൊബേൽ ലഭിക്കാത്തവർ ആരല്ല? Pierre Agostini, Ferenc Krausz, Anne L'Huillier, Katalin Kariko. താഴെ പറയുന്നവയിൽ 2023 ഫിസിക്സിനുള്ള നൊബേൽ ലഭിക്കാത്തവർ ആരല്ല? Pierre Agostini, Ferenc Krausz, Anne L'Huillier, Katalin Kariko. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഫൈനൽ ടച്ച് ആണ് ഉദ്ദേശിച്ചത്. 1 to 6 അങ്ങോട്ട് തോന്നുന്നു, 1 to 7 something ആണ്. ഓക്കെ, 1 മണി തൊട്ടിട്ടാണ് കേട്ടോ, ഉച്ചയ്ക്ക് ശേഷം. താഴെ പറയുന്നവയിൽ 2023 ഫിസിക്സുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാത്ത വ്യക്തി ആരാണ്? കാറ്റ്ലിൻ കരീക്കോ ആണ്. ഓക്കെ, അവര് മെഡിസിൻ ആണ് കേട്ടോ. കാറ്റ്ലിൻ കരീക്കോ മെഡിസിൻ ആണ്. ഓക്കെ, മെഡിസിൻ ആണ് കേട്ടോ. ഓക്കെ, മെഡിസിൻ ആണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്, വൈദ്യശാസ്ത്രം. 2023 ക്ലോഡിയ ഗോൾഡിന് ഏത് വിഭാഗത്തിലാണ് നൊബേൽ ലഭിച്ചത്? 2023 ക്ലോഡിയ ഗോൾഡിന് ഏത് വിഭാഗത്തിലാണ് നൊബേൽ ലഭിച്ചത്? ക്ലോഡിയ ഗോൾഡിന് ഏത് വിഭാഗത്തിലാണ് നൊബേൽ ലഭിച്ചത്? mRNA vaccine വികസിപ്പിച്ചത് ഏതാണ്? ക്ലോഡിയ ഗോൾഡിൻ ഏതാണ്? എക്കണോമിക്സ് ആണ് കേട്ടോ. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട അതിനാണ് 2023 ക്ലോഡിയ ഗോൾഡിന് ഏത് വിഭാഗത്തിലാണ് നൊബേൽ ലഭിച്ചത്? എക്കണോമിക്സ് ആണ് ആൻസർ. എക്കണോമിക്സ് ആണ് ആൻസർ. ഓക്കെ, സ്ത്രീകളുടെ ഉന്നമനവുമായി ബന്ധപ്പെട്ട പഠനത്തിന് എക്കണോമിക്സിനാണ് ലഭിച്ചിട്ടുള്ളത്. സോ നാളെ LDC final revision ആണ്. അതായത് കൊല്ലം കണ്ണൂർ ഡിസ്ട്രിക്റ്റിന് ഓഗസ്റ്റ് 17-നാണ് എക്സാം എന്ന് പറയുന്നത്. സോ ഉച്ചക്ക് 2 മണി തൊട്ടിട്ട് ആണ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 17 എക്സാമിന് കണ്ണൂർ കൊല്ലം ജില്ലകളിലാണ് എക്സാം വരുന്നത്. സോ ഉച്ചക്ക് 2 മണി തൊട്ടിട്ടാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പരമാവധി ഫ്രീ ആവുന്ന ആൾക്കാരൊക്കെ കാണാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ കൃത്യമായിട്ട് ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ?
2023 Dada Saheb Phalke time achievement അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന നടി ആരാണ്? 2023 Dada Saheb Phalke life time achievement അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന നടി ആരാണ്? 2023 Dada Saheb Phalke life time achievement അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന നടി ആരാണ്? വഹീദ റഹ്മാൻ, സ്വാതി നായിക്, നർഗീസ് ദത്ത്, വനൂരി കാഹിയു. ആരാണ് Dada Saheb Phalke life time achievement അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഓപ്ഷൻ എ വഹീദ റഹ്മാൻ ആണ് കേട്ടോ. ഓപ്ഷൻ എ വഹീദ റഹ്മാൻ ആണ് ആൻസർ. ഓപ്ഷൻ എ വഹീദ റഹ്മാൻ ആണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, 69ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് 2020, അതായത് ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഇപ്പൊ മികച്ച നടൻ അല്ലു അർജുനാണ്. മികച്ച film Rocketry the Nambi effect ആണ്. ബെസ്റ്റ് ഡയറക്ടർ ആരാണ്? വിഷ്ണു മോഹനാണ്. ബെസ്റ്റ് തിരക്കഥ എന്ന് പറയുന്നത് സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നത് ഏതാണ്? ഷാഹി കബീർ ആണ്. സോ ഇതില് നർഗീസ് ദത്ത് എന്ന് പറയുന്നത് നമ്മൾ ലോകസഭയിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ട, സോറി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടി, അങ്ങനെ എന്തായാലും തോന്നുന്നു നർഗീസ് ദത്ത്. ഇവിടെ നമുക്ക് പേഴ്സണലി അങ്ങനെയൊന്നുമില്ല. സോ 69ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് 2023 ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? സോ ഇവിടെ ബന്ധമില്ലാത്ത പ്രസ്താവന സി ആണ്. ബെസ്റ്റ് ഡയറക്ടർ എന്ന് പറയുന്നത് നിഖിൽ മഹാജനാണ്. ഗോദാവരി എന്ന് പറയുന്ന ചിത്രത്തിന് നിഖിൽ മഹാജനാണ് ബെസ്റ്റ് ഡയറക്ടർ, സംവിധായകൻ. ഈ വിഷ്ണു മോഹന് മികച്ച നവാഗത സംവിധായകനാണ് കേട്ടോ. ബെസ്റ്റ് എന്താണ് ന്യൂ ഡയറക്ടർ എന്നൊക്കെ പറയത്തില്ലേ? ഓക്കെ, നവാഗത സംവിധായകനാണ് ആര്? വിഷ്ണു മോഹൻ കേട്ടോ. നമ്മുടെ മേപ്പടിയാൻ എന്ന് പറയുന്ന ചിത്രത്തിന് ആക്ച്വലി ബെസ്റ്റ് ഡയറക്ടർ എന്ന് പറയുന്നത് നിഖിൽ മഹാജനാണ് ഗോദാവരി എന്ന് പറയുന്ന ചിത്രത്തിന് കേട്ടോ. ഓക്കെ, അപ്പൊ അതാണ് അതിൽ തെറ്റായ ജോഡി, ബാക്കിയെല്ലാം ശരിയാണ്. ബെസ്റ്റ് സ്ക്രീൻ പ്ലേ ഷാഹി കബീർ ആണ് നായാട്ട് എന്ന് പറയുന്ന ചിത്രത്തിന്. 53ാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സ് 2023 ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് ഇവിടെയും 53ാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സിനെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പൊ മികച്ച നടൻ മമ്മൂട്ടിയാണ് നൻപകൽ നേരത്തെ മയക്കത്തിന്. മികച്ച നടി വിൻസി അലോഷ്യസ് രേഖ. ഡയറക്ടർ മഹേഷ് നാരായണൻ അറിയിപ്പ്. മികച്ച സിനിമ എന്ന് പറയുന്നത് നാ താൻ കേസ് കൊടു. ഇതിൽ 53ാമത് കേരള ചലച്ചിത്ര അവാർഡുകളിൽ ഫിലിം അവാർഡ്സിൽ മികച്ച അവാർഡ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രധാനപ്പെട്ട അവാർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ തെറ്റായിട്ടുള്ളത് ഏതാന്നുള്ളതാണ്. സോ തെറ്റായിട്ടുള്ളത് ഏതാണ്? സിനിമയാണ്. മികച്ച സിനിമ എന്ന് പറയുന്നത് തന്നെയാണ് നൻപകൽ നേരത്ത് മയക്കം തന്നെയാണ്. നാത്താൻ കേസോട് എന്ന് പറയുന്ന ജനപ്രിയ ചിത്രമാണ്. ഓക്കെ, ജനപ്രിയ ചിത്രമാണ് നാത്താൻ കേസുകൊട്. മികച്ച സിനിമ ഏതാണ്? മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള, മമ്മൂട്ടി നായകനായിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കമാണ്. ഓക്കെ, അപ്പോൾ മികച്ച സിനിമ നൻപകൽ നേരത്ത് മയക്കമാണ് കേട്ടോ. നാത്താൻ കേസുകൊട് ജനപ്രിയ ചിത്രമാണ്. 2023 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് 2023 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് 2018 സൗദി വെള്ളക്ക, ആട്ടം, നാത്താൻ കേസുകൊട്. 2023 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത ചിത്രം ഏതാണ്? 2018 സൗദി വെള്ളക്ക, ആട്ടം, നാത്താൻ കേസുകൊട്. ഏതാണ് ആൻസർ? സൗദി വെള്ളക്കയാണ് കേട്ടോ. 2023 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലില് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏതാണ്? സൗദി വെള്ളക്കയാണ്. സൗദി വെള്ളക്കയാണ് കേട്ടോ. ബി ആണ് ആൻസർ. 2023 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2023 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? TV Chandran, KP Kumaran, Sreenivasan, Ratheesh Krishnan Poduval. 2023 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2023 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? TV ചന്ദ്രനാണ് കേട്ടോ. 2023 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? TV ചന്ദ്രനാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്, TV Chandran. 2023 JC Daniel പുരസ്കാരം TV Chandran. The Elephant Whispers അതിന് ആ സിനിമക്ക് 95th Oscar ലഭിച്ചത് ഏത് വിഭാഗത്തിനാണ്? അപ്പോൾ 95ാമത് ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമയാണത് എലിഫന്റ് വിസ്പേഴ്സ് എന്ന് പറയുന്നത്. സോ അതിന് ഏത് കാറ്റഗറിക്കാണ് ഓസ്കാർ അവാർഡ് ലഭിച്ചത്? International feature film, best documentary short film, original song, popular movie. ഇതിൽ the elephant whispers അതിന് 95th Oscar ലഭിച്ചത് ഏത് വിഭാഗത്തിലാണ്? ഏതാണ്? ബെസ്റ്റ് ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ആണ് കേട്ടോ. ഈ ഒറിജിനൽ സോങ് എന്ന് പറയുന്ന കാറ്റഗറിക്കാണ് RRലെ നാട്ടു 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 സോങ് എന്ന് പറയുന്ന 95th കേട്ടോ. കഴിഞ്ഞ വർഷത്തിലെ നൊബേലാണ്, ഈ വർഷ നൊബേലല്ല ഓസ്കാർ ആണ്, ഈ വർഷത്തെ അല്ല കഴിഞ്ഞ വർഷത്തെ ഓസ്കാർ അവാർഡാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതും ചിലപ്പം ചോദിക്കാം. സോ അതുകൊണ്ട് ബി ആണ് ആൻസർ കേട്ടോ, ബെസ്റ്റ് ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് ഈ ഒരു ഫ്രീഡം ഓഫറുമായി ബന്ധപ്പെട്ട് മറ്റന്നാ സ്വാതന്ത്ര്യ ദിനമാണ്. സോ അതുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 14 മുതൽ 17 വരെ പർച്ചേസ് ചെയ്യുന്ന ഏത് കോഴ്സിനും നിങ്ങൾക്ക് അപ് ടു 20% വരെ ഓഫർ ഉണ്ട്. LDC, LGS, അതുപോലെ high court office attender, LSCS, secretariat assistant, typist തുടങ്ങിയ ബാച്ചുകൾക്കൊക്കെ നിങ്ങൾക്ക് അപ് ടു 20% ഓഫർ ഉണ്ട്. ഇതൊരു ഫ്രീഡം ഓഫറാണ് ഓഗസ്റ്റ് 14 മുതൽ ഓഗസ്റ്റ് 17 വരെ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഈ പറയുന്ന കോഴ്സുകൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 85902023 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നാളെ ഇനി ഫൈനൽ ടച്ച് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ എക്സാം എഴുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, വളരെ യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു CA ക്ലാസ്സിൻ്റെ റിവിഷൻ ക്ലാസ്സിൻ്റെ ഒരു പ്ലേലിസ്റ്റ് കാണും. അതിൽ നമ്മൾ India, Keralam, world, sports, economics, science and technology, ഇപ്പോൾ അവാർഡ്സ്, അപ്പോയിൻമെൻറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളത് നോക്കി പോവുകയാണെങ്കിൽ വരുന്ന എക്സാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ ഇനി എന്നാണ് ക്ലാസ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പേഴ്സണലി കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഇല്ലാതിരുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.